പതിനേഴാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യത്തിന്റെ സൈന്യത്തിൽ ഫീൽഡ് മാർഷലായിരുന്ന യൂജിൻ ഫ്രാൻസിസ് രാജകുമാരന്റെ പേരാണ് ഈ ചെടികളുടെ ജീനസിന് നൽകിയിരിക്കുന്നത്. ഈ ചെടിയുടെ പ്രത്യേകത ഇലകൾ നല്ല ചുവപ്പ് നിറമാണ്. കുറച്ച് ദൂരത്ത് നോക്കിയാൽ തീനാമ്പൽ പോലെ തന്നെ തോന്നും. ഇലകൾ പ്രായമാകുമ്പോൾ അത് നല്ല പച്ച നിറമായി മാറും. ഇത് വേറെ ഒരു ഇനം യൂജീനിയാണ്. Liver red, Eugenia liver red എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന്റെ കുരുന്നിലകൾക്ക് കുറേ കൂടെ കട്ടി കൂടിയ നിറമാണ്. നേരത്തെ കണ്ട അതേ നിറമല്ല ഇതിന്. ചെടികൾ തമ്മിൽ ഇലകളുടെ നിറത്തിൽ വ്യത്യാസമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചെടികൾക്ക് കുറേ നിറമുള്ള കുരുന്നിലകൾ കാണും, മറ്റു ചിലതിന് അത്ര അധികം കാണില്ല.